ഭ്രൂണശാസ്ത്രം മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കുന്ന അട്ടയെപ്പോലെ, ലീച്ച് അട്ടയെപ്പോലെ മനുഷ്യന്റെ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഒട്ടി നിൽക്കുന്ന മനുഷ്യ ഉത്ഭവത്തിന്റെ ആദ്യ സമയത്തെക്കുറിച്ച് ഏറ്റവും അത്ഭുതകരമായ രൂപത്തിൽ സംസാരിച്ച ഗ്രന്ഥത്തിന്റെ ആളുകളാണ് നമ്മൾ. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. നിന്നെ സൃഷ്ടിച്ച രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കണം. എൻ്റെ പ്രിയങ്കരരായ ഉസ്താദുമാര്, മദ്രസാധ്യാപകര്, മുഅല്ലിമീങ്ങൾ ഈ സമൂഹത്തെ വായിക്കാൻ പഠിപ്പിക്കുന്നവരാണ്. അലിഫ് പഠിപ്പിച്ചവരാണ്, ബാ പഠിപ്പിച്ചവരാണ്, താ പഠിപ്പിച്ചവരാണ്. നീ വായിക്കേണ്ടത് നിന്നെ സൃഷ്ടിച്ച സൃഷ്ടിപ്പ്. നാം പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ എത്ര അത്ഭുതകരമായ വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് ലോകത്തേക്ക് അവതീർണമായത്. എത്ര അത്ഭുതകരമായ വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് ലോകത്തേക്ക് അവതീർണമായത്. മനുഷ്യോത്ഭവത്തിൻ്റെ മനോഹരമായ കാഴ്ചയാണത് പറയുന്നത്. നാം എങ്ങനെയാണ് ഉണ്ടായിത്തീർന്നത് എന്ന് പഠിക്കുന്നതിലേക്ക്, മനസ്സിലാക്കുന്നതിലേക്ക് വലിയ അറിവുകൾ നൽകുന്ന ആദ്യത്തെ 5 ആയത്തുകൾ, ആദ്യമായി ഇറങ്ങിയ ആദ്യത്തെ 5 ആയത്തുകളിൽ നിന്ന് തന്നെ 20-ൽ പരം ശാസ്ത്രങ്ങൾ ഉത്ഭവിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം. 20-ൽ പരം ശാസ്ത്രപരമായ അറിവുകൾ കേവലം 5 ആയത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ചെറിയ അറിവ് വെച്ചിട്ട് 20 എന്നത് 40ഓ 400 ഒക്കെ ആയിരിക്കും അതിൽ ശാസ്ത്രീയ കാര്യങ്ങൾ. ഇഖ്റ, നീ വായിക്കണം, ബിസ്മി പേരുകൊണ്ട്, റബ്ബിക നിന്റെ രക്ഷിതാവിന്റെ പേരുകൊണ്ട്. അപ്പൊ ആരോഗ്യമെന്നത് പരിപാലനമാണ്. സൃഷ്ടിച്ചവന്റെ പരിപാലനം ശരിയായ രൂപത്തിൽ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ലഭിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ സാധാരണക്കാരനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളിൽ സിഹത്തും ഖുവ്വത്തും നശാത്തും ഒക്കെ ഉണ്ടായിത്തീരുന്നു. എന്ന് വെച്ചാൽ ആരോഗ്യവും ശക്തിയും ഉണർവും ഉണ്ടായിത്തീരുന്നു എന്നാണ് അർത്ഥം. അള്ളാഹുവിന്റെ റുബൂബിയത്ത്, റബ്ബ്, റബ്ബിക നിന്റെ രക്ഷിതാവ്, റബ്ബിക നിന്റെ രക്ഷിതാവ്, നിന്റെ പരിപാലകൻ, നിന്റെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ശരീരത്തിൽ സാധാരണയേക്കാൾ കൂടുതൽ അളവിൽ ചൂടുണ്ടായിരുന്നുവെങ്കിൽ ഉഷ്ണാധിക്യം കൊണ്ട്, ചൂടിൻ്റെ ശക്തി കൊണ്ട്, ഹറാറത്തിൻ്റെ സിയാദ കൊണ്ട് നിനക്കൊരു പക്ഷേ ഒരു മനുഷ്യജന്മം പൂണ്ട് ഈ ഭൂമിയിലോട്ട് വരാൻ കഴിയില്ലായിരുന്നു.
കഴിയില്ലായിരുന്നു. അവിടെ നിനക്ക് നിന്റെ രക്ഷിതാവിൻ്റെ പരിപാലനം ലഭിച്ചു. അപ്പൊ രോഗം പിടികൂടിയ ആളുകൾ അള്ളാഹുവിനോട് എങ്ങനെയാ സംസാരിക്കേണ്ടത്? റബ്ബനാ, എൻ്റെ പരിപാലകനെ, ഞങ്ങളുടെ രക്ഷിതാവേ. രോഗിയായ മനുഷ്യൻ അള്ളാഹുവിനെ വിളിക്കേണ്ടത് എങ്ങനെയാണ്? റബ്ബനാ അന്ത റബ്ബീ. രോഗിയായ മനുഷ്യൻ അള്ളാഹുവിനെ വിളിക്കേണ്ടത് റബ്ബന എന്നാണെങ്കിൽ, യാ റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ രക്ഷിതാവേ എന്നാണ് വിളിക്കേണ്ടതെങ്കിൽ അതിന്റെ താല്പര്യം എന്താണ്? എൻ്റെ ശരീരത്തിൻ്റെ നിശ്ചിത കേന്ദ്രങ്ങളിൽ ചില ന്യൂനതകൾ വന്നു പോയിട്ടുണ്ട്, ന്യൂനതകൾ വന്നു പോയിട്ടുണ്ട്, കുറവുകൾ വന്നിട്ടുണ്ട്. പാൻക്രിയാസ് എന്ന് പറയുന്ന എൻ്റെ ശരീരത്തിലെ അവയവത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഇപ്പോൾ കുറവാണ്. എന്ന് വെച്ചാൽ സെൽഫ് ഇൻസുലിൻ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ സെൽഫ് ഇൻസുലിൻ പ്രൊഡക്റ്റ് ചെയ്യാൻ, ഇൻസുലിനെ പ്രൊഡക്റ്റ് ചെയ്യാനുള്ള പാൻക്രിയാസിന്റെ കഴിവ് ഇപ്പോൾ കുറഞ്ഞു പോയിരിക്കുന്നു, ന്യൂനത വന്നു പോയിരിക്കുന്നു. ഈ ന്യൂനതയെ ഘട്ടം ഘട്ടമായി പരിപാലിക്കുന്നവനാണ്. എന്നിട്ടതിൻ്റെ പരിപൂർണതയിലേക്ക് ശൈഅം ഫശൈഅ. ഇമാം ഖാദിൽ ബൈലാവി തങ്ങളുടെ ഭാഷ കടമെടുത്താൽ, ലോകപ്രശസ്ത തഫ്സീർ ഗ്രന്ഥമായ ബൈലാവിയുടെ രചയിതാവ്, അള്ളാഹു അവിടെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, ഘട്ടം ഘട്ടമായി ഒരു വസ്തുവിൻ്റെ ന്യൂനതയെ പരിഹരിച്ച് അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നവൻ റബ്ബ്. അങ്ങനെയല്ലേ ഉസ്താദ്മാരുണ്ടല്ലോ അല്ലേ? അങ്ങനെയല്ലേ ഉസ്താദ്മാരുണ്ട് ഇവിടെ വേദിയിൽ? സത്യത്തിൽ മറവിയിൽ നിന്നാണ് രോഗം എന്ന് ഞാൻ പറയാറുണ്ട്. മറവിയിൽ നിന്നാണ് മനുഷ്യൻ രോഗിയാകുന്നത്. എന്ത് മറന്നതിൽ നിന്ന്? റബ്ബ് എന്നത് മറന്നതിൽ നിന്ന്. മെയിൻലി കോസ് ഓഫ് ഡിസീസ്, ഏറ്റവും പ്രധാനമായി രോഗത്തിന്റെ കാരണം എന്ന് പറയുന്നത് നിസിയാൻ, നിസിയാൻ, ലാക്ക് ഓഫ് മെമ്മറി, മറവിയാണ്. മറവി. എന്തു മറക്കൽ? അള്ളാഹു ആദ്യമേ നമ്മളോട് സംസാരിച്ച കാര്യം മറക്കൽ. ബിസ്മി റബ്ബിക, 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 നിന്റെ രക്ഷിതാവ്. നിങ്ങൾക്കിത് ഓർമ്മ ഉണ്ടാവാറുണ്ടോ പ്രിയപ്പെട്ടവരെ? നിങ്ങൾക്കിത് ഓർമ്മ ഉണ്ടാവാറുണ്ടോ? എൻ്റെ ഈ ശരീരത്തിന്റെ പരിപാലകൻ, എൻ്റെ ഈ ശരീരത്തിന്റെ രക്ഷിതാവ്, ഈ കാര്യം നമ്മളിൽ ഓർമ്മയുണ്ടാവാറില്ല. ഈ കാര്യത്തിന്റെ മറവിയിൽ നിന്നാണ് രോഗമുടലെടുക്കുന്നത്. ഏത് കാര്യത്തിന്റെ മറവിയിൽ നിന്ന്? ശരീരത്തിനൊരു പരിപാലകൻ, ഒരു രക്ഷിതാവ്, ഒരു റബ്ബ് ഉണ്ട് എന്ന മറവിയിൽ നിന്നാണ്, രോഗമുണ്ടാകുന്നത്. മനുഷ്യകുലത്തിൽ ആദ്യമായി ഉണ്ടായ അസുഖമെന്ന് പറയുന്നത്, മനുഷ്യൻ ശാരീരികമായി ആദ്യമായി അനുഭവിച്ച അസ്വസ്ഥത എന്ന് പറയുന്നത് വയറുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതയാണ്. വയറുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതയാണ് മനുഷ്യൻ ആദ്യമായി ലോകത്ത് അനുഭവിച്ചത്. അബുൽ ബശർ ആദം അലൈഹിസ്സലാം, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണിത്.
അബുൽ ബശർ ആദം അലൈഹിസ്സലാം വിലക്കപ്പെട്ട കനി കഴിച്ചപ്പോ വലാ തഖറബാ ഹാദിഹി ശജറ ഫതകൂനാ മിനൽ ളാലിമീൻ, ഫതകൂനാ മിനൽ ളാലിമീൻ, നിങ്ങൾ അതിക്രമം പ്രവർത്തിച്ചവരായി പോവും. മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ചില അതിർത്തികൾ നിർവഹിച്ചു കൊടുത്തു. ചില അതിർത്തികൾ അതിനെ ഒരാൾ മറികടന്നാൽ അത് അതിക്രമമാണ്, ളുലുമാണ്. അപ്പൊ രോഗത്തിന്റെ കാരണം മറ്റൊരു കാരണം ളുലുമാണ്. ളുലും അൽ മറലു ളുലുമത്തുൻ, ഒരു പ്രയോഗം അങ്ങനെയാണ്. അൽ മറലു ളുലുമത്തുൻ, അതിന് നേർക്ക് നേരെ വെക്കുന്ന അർത്ഥം ഇരുട്ട്, ഡാർക്ക്നെസ്. ഡാർക്ക്നെസ്. മനുഷ്യന്റെ ശരീരത്തിൽ ഇരുട്ട് കടന്ന് കയറലാണ് രോഗം. നമ്മൾ ഇന്ന് ഒരുമിച്ച് കൂടിയത് എന്തുകൊണ്ടാണ് രോഗമെന്ന് പഠിക്കാനാണ്. എന്താണ് രോഗമെന്ന് പഠിക്കാനാണ്. രോഗത്തെ എങ്ങനെയാണ് പ്രതിരോധിക്കുക എന്ന് മനസ്സിലാക്കാനാണ്. ചികിത്സിച്ചിട്ട് രോഗം ഭേദമാകാത്ത കാലഘട്ടത്തിൽ, ചികിത്സ കാരണം പുതിയ രോഗങ്ങൾ മനുഷ്യനുണ്ടാകുന്ന കാലഘട്ടത്തിൽ, അങ്ങനെയുണ്ട്, ചികിത്സിച്ചിട്ട് രോഗം ഭേദമാവാത്ത കാലഘട്ടത്തിൽ, ക്യൂറബിൾ ആവുന്നില്ല, രോഗം മാറുന്നില്ല എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ പ്രയോഗമൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ. ചികിത്സിച്ചിട്ട് രോഗം ഭേദമാവാത്ത കാലഘട്ടത്തിൽ, ഒന്ന് ഒരു പോയിന്റ് അതാണ്. ചികിത്സിച്ചിട്ട് രോഗം ഭേദമാവാത്ത കാലഘട്ടം, മാറണില്ല. മറ്റൊന്നോ, ചികിത്സ കാരണം പുതിയ രോഗങ്ങൾ ഉണ്ടാവുന്ന കാലഘട്ടം. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി മെഡിസിൻ കഴിച്ചു എന്നതിനാൽ നിങ്ങൾക്ക് പുതിയ രോഗം. ഇത് രണ്ടും മനസ്സിലാവൂലേ? മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് മനസ്സിലാവാണ്ടുണ്ടോ? ഇല്ല, മനസ്സിലായി. ഒന്ന്, രോഗം ചികിത്സിച്ചിട്ട് അങ്ങോട്ട് മാറിക്കിട്ടണില്ല, മനസ്സിലായോ? ഇല്ലേ? മറ്റൊന്ന്, മരുന്ന് കുടിച്ചതിനാൽ പുതിയ രോഗം. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ചായ കുടിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറിയപ്പോൾ നമ്മളെ വഹബി, ബഷീർ വഹബി നമ്മുടെ BM ഹെഗ്ഡെയെ കുറിച്ച് പറഞ്ഞു. BM Hegde മണിപ്പാളിലുണ്ടായ ഡോക്ടർ അല്ലേ? BM ഹെഗ്ഡെയെ കുറിച്ച് എന്നോട് ഇങ്ങനെ സംസാരിച്ചു. ഞങ്ങളുടെ ഇവിടെ വലിയൊരു ഡോക്ടറുണ്ട്, അദ്ദേഹം വലിയ ആരോഗ്യ പ്രവർത്തകനാണ്, ചിന്തകനാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ചെറുശ്ശേരി ഉസ്താദോ മറ്റോ പങ്കെടുത്ത പരിപാടി അല്ലേ? ആര് പങ്കെടുത്ത? അള്ളാഹു നമ്മൾ മരിച്ചുപോയ, മൺമറഞ്ഞു പോയ നമ്മുടെ പൂർവികരായ ഉലമാക്കൾ സാദാത്യങ്ങളുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ ദീൻ നിലനിർത്താൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആദരണീയരായ ഉലമാക്കൾ, ലോകത്തിന് ഇസ്ലാമിക പ്രബോധനത്തിന്റെ വിഷയത്തിൽ മാതൃകയായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആദരണീയരായ മുൻഗാമികളായ നേതാക്കൾ, ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളടക്കം. ശംസുൽ ഉലമാ തങ്ങൾ തിബ്ബുൻ നബവി അറിയുന്ന മഹാപണ്ഡിതനാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
ഉസ്താദുമാരെ സംഘടിപ്പിച്ച വേദിയിൽ വന്ന് പറയുമ്പോൾ അത് പറയണമല്ലോ. ചെറുശ്ശേരി ഉസ്താദ് തിബ്ബുൻ നബവിക്ക് വലിയ പ്രോത്സാഹനം നൽകിയ തിബ്ബുൻ നബവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചികിത്സ എന്നത് വലിയ ഹക്കീക്കത്താണെന്ന് വിളിച്ചു പറഞ്ഞ് പ്രോത്സാഹനം നൽകിയ മഹാപണ്ഡിതനാണ് ആദരണീയരായ മർഹൂം ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ നവറല്ലാഹു മർഖദ. ശംസുൽ ഉലമ തങ്ങൾ പറഞ്ഞത് ഈ അടുത്ത് മിഞ്ഞാന്ന് ഞാനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയ സ്ഥലത്ത് പോകുന്ന വഴിയിൽ ഒരു മസ്ജിദിന്റെ മുറ്റത്ത് വെച്ച് മഹാനായ കീച്ചേരി അബ്ദുൽ ഗഫൂർ മുസ്ലിയാരെ കണ്ടുമുട്ടി. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് ടൗൺ ഖത്തീബായ കീച്ചേരി ഉസ്താദ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഞാനിങ്ങനെ ചികിത്സകനായതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, ഓരോ രോഗിന്റെ കൂടെയും ഒരു ശൈത്വാൻ ഉണ്ടാകുമെന്ന് ശംസുൽ ഉലമ പറഞ്ഞിരിക്കുന്നു. അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. പറഞ്ഞാൽ ശംസുൽ ഉലമയാണ്. ശംസുൽ ഉലമ അറിയില്ല എല്ലാവർക്കും അല്ലേ? ഓരോ രോഗിന്റെ കൂടെയും ഒരു ശൈത്വാൻ ഉണ്ടാകും. അത് ബഷീർ വഹാബിയെ പോലുള്ള ആൾ ശരിക്കും ശ്രദ്ധിക്കണം. ബഷീർ വഹാബി ചികിത്സിക്കുന്ന ആൾ കൂടി അതുകൊണ്ടാണ് പറയുന്നത്. മൂപ്പർക്ക് തിബ്ബുൻ നബവി എന്ന ചികിത്സാ രീതി പഠിച്ച് ചികിത്സിക്കുന്ന ആളാണ്. അങ്ങനെ കുറെ ആളുണ്ട് ഇവിടെ മംഗലാപുരത്ത്. അങ്ങനെ കുറെ ഉസ്താദുമാരുണ്ട് ഇവിടെ മംഗലാപുരത്ത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചികിത്സാ രീതി വർഷങ്ങളെടുത്ത് പഠിച്ച് സർട്ടിഫിക്കറ്റ് നേടി ചികിത്സാ യോഗ്യതയുള്ള ഉസ്താദുമാർ ഈ കൂട്ടത്തിലുണ്ട്. അതിൽപ്പെടുന്ന ആളാ ബഷീർ വഹാബി. അപ്പൊ മഹാനായ ശംസുൽ ഉലമയെ ഓർമ്മിക്കുന്നത് ഈ സദസ്സിന് ബർക്കത്തിന് കാരണമായി തീരും. ഈ സദസ്സിന്റെ ബർക്കത്തിന് കാരണമായി തീരും. ആരെ ഓർമ്മിക്കുന്നത്? മഹാനായ ശംസുൽ ഉലമായെ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ ഓർമ്മിക്കുന്നത്. ചെറുവാളൂർ ഉസ്താദിന്റെ ചെവിക്ക് സംഭവിച്ചു ഓപ്പറേഷൻ ചെയ്യേണ്ടിയിരുന്ന രോഗത്തെ മഹാനായ മുത്തുപ്പേട്ട ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹുവിന്റെ സന്നിധിയിൽ പരാതി അവതരിപ്പിച്ച് ആത്മീയമായ ഓപ്പറേഷനിലൂടെ ഭേദമാവുന്നതിന് കാരണക്കാരനായ ഗുരുവര്യരാണ് ശംസുൽ ഉലമാ തങ്ങള്. ആ ശംസുൽ ഉലമാ തങ്ങൾ പറഞ്ഞൊരു കാര്യം ഞാൻ ഈ സദസ്സിൽ ഓർമ്മിച്ചു പോവുകയാണ്. ഓരോ രോഗിന്റെ കൂടെയും ഒരു ശൈത്വാൻ ഉണ്ടാകും. എന്തുകൊണ്ട്? രോഗത്തിന്റെ ഉടലെടുപ്പ്, രോഗത്തിന്റെ ഉത്ഭവം, രോഗം തുടങ്ങുന്നത് ഗഫലത്തിൽ നിന്നാണ്. ഒരു മനുഷ്യന്റെ രോഗം ആരംഭിക്കുന്നത് ഗഫലത്തിൽ നിന്നാണ്, ശ്രദ്ധക്കുറവിൽ നിന്നാണ്, ശ്രദ്ധക്കുറവിൽ നിന്നാണ്, ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ. മനുഷ്യന്റെ രോഗം തുടങ്ങുന്നത്, ഒരു മനുഷ്യൻ രോഗിയായി തുടങ്ങുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാരണം അയാൾ ഗാഫിലാവണം, അയാൾ ഗാഫിലാകണം. വിശുദ്ധ ഖുർആൻ പറയുന്നു, വലാ തകും മിനൽ ഗാഫിലീൻ. ഇതെന്തിനു പറഞ്ഞു എന്നത് ഗൗരവമാണ്. വലാ തകും മിനൽ ഗാഫിലീൻ. ആദ്യ പിതാവ് ആദം അലൈഹിസ്സലാമിന് രോഗം ഇടപെടുന്നതിന് മുമ്പ്, രോഗം ഉടലെടുക്കുന്നതിന് മുമ്പ് പിശാചിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായോ ഇല്ലേ? നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലേ? ഇല്ല, ഉണ്ടല്ലോ അല്ലേ? എനിക്ക് പേടി, ഞാൻ ഈ ശുദ്ധ മലയാളത്തിൽ നേരത്തെ പ്രസംഗിച്ച ഉസ്താദുമാരൊക്കെ ഇടയ്ക്ക് നിങ്ങൾക്ക് തിരിയുന്ന ഭാഷ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങൾക്ക് ഈ മലയാളം നന്നായി മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? അള്ളാഹു നിങ്ങളുടെ നാട്ടിന് ഒരുപാട് ഐശ്വര്യം ചൊരിയട്ടെ. നിങ്ങൾ ദീനെ സ്നേഹിക്കുന്നു, ഉലമാക്കളെ സ്നേഹിക്കുന്നു. എന്തൊരു സൗഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക്. അള്ളാഹു നിങ്ങളുടെ നാട്ടിൻ്റെ ഐശ്വര്യം വർദ്ധിപ്പിച്ചു തരട്ടെ. നിങ്ങളുടെ കച്ചവടക്കാരുടെ കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളിലെ മറ്റ് ജോലികൾ ചെയ്യുന്നവരുടെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളുടെ മസ്ജിദ്, നിങ്ങളുടെ മദ്രസ, നിങ്ങളുടെ വീടുകൾ, നിങ്ങളുടെ വാഹനങ്ങൾ, നിങ്ങളുടെ വഴികൾ, നിങ്ങൾ സഞ്ചരിക്കുന്ന വഴികൾ, നിങ്ങളുമായി ഇടപെടുന്ന ദേശം എല്ലാം അള്ളാഹുവേ നീ നിന്റെ പ്രത്യേക സംരക്ഷണത്തിലാക്കണേ തമ്പുരാനെ. പ്രയാസം നിറഞ്ഞ കാലഘട്ടമാണ്, അദാബ് നിറഞ്ഞ കാലഘട്ടമാണ്, ഫിത്ന നിറഞ്ഞ കാലഘട്ടമാണ്, ഫസാദ് നിറഞ്ഞ കാലഘട്ടമാണ്, അക്രമികൾ വിളയാടുന്ന കാലഘട്ടമാണ്. ഈ ദേശത്തുകാർക്കും ഇവരോടടുത്ത ദേശങ്ങൾക്കും നീ നിന്റെ സംരക്ഷണം ചൊരിയണേ അല്ലാ. ബിനൂരി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രോഗങ്ങൾ ഉണ്ടാകുന്നത് ശ്രദ്ധക്കുറവിൽ നിന്നാണ്. ആദ്യ പിതാവ് അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം വയറിന് അസ്വസ്ഥത ഉണ്ടായി. അപ്പൊ ആദ്യത്തെ രോഗം വയറിലാണ്. ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, സർവ്വരോഗത്തിന്റെയും മാതാവ് വയറാണ്. ഇത് നിങ്ങൾ ചേർത്തി വായിക്കേണ്ട കാര്യമാണ്. സർവ്വരോഗത്തിന്റെയും മാതാവ് വയറെന്ന് മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മനുഷ്യനിൽ രോഗം ജനിക്കുന്നത് വയറിൽ നിന്നാണ്. ഒരാൾക്ക് തൻ്റെ വയറ് സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ, തൻ്റെ വയറിനെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ, തൻ്റെ വിശപ്പിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ, ഭക്ഷണത്തോടുള്ള താല്പര്യത്തെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ, ആവശ്യമുള്ള ഭക്ഷണത്തെ കഴിക്കുകയും ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കാൻ കഴിയുകയും ചെയ്താൽ നിങ്ങൾ ആരോഗ്യവാന്മാരാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്താണ്? രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണമെന്ന് നമുക്ക് പറയാവുന്നത് എന്താണ്? ശ്രദ്ധക്കുറവാണ്. ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ, ശ്രദ്ധയില്ലായ്മ. ശ്രദ്ധയില്ലായ്മയാണ്. ശ്രദ്ധയില്ലായ്മയിൽ നിന്നാണ് മനുഷ്യന് മറവിയുണ്ടാകുന്നത്. അടുത്ത പോയിന്റ്, ശ്രദ്ധയില്ലായ്മയിൽ നിന്നാണ് മനുഷ്യന് മറവിയുണ്ടാകുന്നത്. നിങ്ങൾ ഈ ക്ലാസ്സിൽ നന്നായി ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ നോട്ട് എഴുതിയെടുത്ത് വീട്ടിൽ പോയി ഹോംവർക്ക് ചെയ്ത് പഠിക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞത് മുഴുവനും നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കട്ടെ. ഓർമ്മക്കുറവിൽ നിന്നാണ് രോഗം. അപ്പൊ അള്ളാഹു അവരോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ആ മരം കൊള്ളയെ അടുക്കരുത്, ആ മരം കൊള്ളയെ അടുക്കരുത്. ഫനസിയ, അവര് മറന്നുപോയി. ഫനസിയ, അവര് മറന്നുപോയി, അവര് മറന്നുപോയി. മറന്നുപോയതിൽ നിന്നവരാ മരം കൊള്ള പോവുകയും പഴം പറിക്കുകയും ഭക്ഷിക്കുകയും വയറിന് അസ്വസ്ഥതയുണ്ടാവുകയും ചെയ്തു.
അപ്പൊ വലാ തകും മിനൽ ഗാഫിലീൻ, നിങ്ങൾ ശ്രദ്ധയില്ലാത്ത ആളുകളിൽ പെട്ടു പോവാൻ പാടില്ല. അപ്പൊ ദിക്ർ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഗുണമാണ് ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറയുന്നത് അതിന്റെ നേരെ എതിരാണ് ഗഫലത്ത്. അതിന്റെ നേരെ എതിരാണ് ഗഫലത്ത്. അല്ലാഹുമ്മ സുബ്ഹിന്റെ നേരങ്ങളിൽ പള്ളി മിഹ്റാബുകളിൽ ആദരണീയരായ നമ്മുടെ ഉസ്താദുമാര്, മസ്ജിദിലെ ഇമാമുമാര്,
മാറി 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 നല്ല ഒച്ച മേലെ
അതിപ്പോ ഉസ്താദ്മാരെ അയക്കേണ്ടി വരും,
എങ്കിൽ സൂചിപ്പിച്ചാൽ
അല്ല അവർക്കിത് അറിയില്ല ഉസ്താദ്.
ബാക്കിയൊക്കെ പാടില്ലേ.
ആദരണീയരായ നമ്മുടെ പള്ളിയിലെ ഇമാമുമാര് നമുക്ക് ചെയ്തു തരുന്ന ദുആ അല്ലാഹുമ്മ നബ്ബിഹ്നാ അൻ നൗമത്തിൽ ഗാഫിലീൻ. നിങ്ങളുടെ ദേശത്തും ഇങ്ങനെ ഒരു ദുആ സുബ്ഹിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാഹുമ്മ നബ്ബിഹ്നാ അൻ നൗമത്തിൽ ഗാഫിലീൻ. എത്ര ഗൗരവമുള്ള ദുആ ആണ് ഈ ഉസ്താദുമാര് നമുക്ക് വേണ്ടി ദുആ ചെയ്തിരുന്നത്. നെഞ്ചോട് ചേർത്ത് വെക്കണം നമ്മുടെ ഇമാമുമാരെ, ജീവിതത്തോട് ചേർത്ത് വെക്കണം നമ്മുടെ ഉസ്താദുമാരെ. ഈ ഉമ്മത്തിന്റെ വിജയത്തിനു വേണ്ടി, ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഒരു സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അവർ ചെയ്യുന്ന ദുആകൾ പരിശോധിച്ചാൽ, അവർ ചെയ്യുന്ന ദുആകൾ പരിശോധിച്ചാൽ അവർ ഈ സമൂഹത്തിന്റെ ആരാണെന്ന് ബോധ്യമാകും, ആരാണെന്ന് ബോധ്യമാകും. അവരാണ് ഈ സമൂഹത്തിന്റെ പിതാവ്, അവരാണ് ഈ സമൂഹത്തിന്റെ മാതാവ്, അവരാണ് ഈ സമൂഹത്തിന്റെ സയ്യിദ്. ഇത് ഉമ്മത്ത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് ഉമ്മത്ത് മനസ്സിലാക്കണം. അവർ നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന ദുആയിൽ സുബ്ഹിന്റെ വേളയിൽ ഏറ്റവും ഗൗരവമുള്ള ദുആ ആണ് നബ്ബിഹിനാ, ഞങ്ങളെ നീ ഉണർത്തിത്തരണേ അല്ലാ. ഉറക്കം തൂങ്ങുന്ന അവസ്ഥയെ തൊട്ട്, ഉറങ്ങിപ്പോവുന്ന അവസ്ഥയെ തൊട്ട് നീ ഞങ്ങളെ ഉണർത്തണേ തമ്പുരാനെ. എന്തിനാ അങ്ങനെ ഉണർത്തണത്? അന്നൗമത്തിൽ ഗാഫിലീൻ. ഞാൻ നേരത്തെ പറഞ്ഞു വലാ തകും മിനൽ ഗാഫിലീൻ. ഖുർആൻ, വിശുദ്ധ ഖുർആൻ പറയുന്നു വലാ തകും മിനൽ ഗാഫിലീൻ. നിങ്ങൾ പരാജയപ്പെട്ടു പോകും, നിങ്ങൾ തോറ്റുപോകും. വേദന കാരണം, ശരീരത്തിൽ നുറുങ്ങണ വേദന കാരണം ജീവിതം ദുരിതത്തിലാകും. ക്യാൻസറിന്റെ വേദന എന്താണ്? ക്യാൻസർ പിടികൂടിയ മനുഷ്യന്റെ വേദനയുടെ കടുപ്പം എന്താണ്? കീമോയ്ക്കും റേഡിയേഷനും വിധേയമായ ശേഷവും കഠിനമായ വേദന കൊണ്ട് പുളയുന്ന മനുഷ്യന്റെ വേദന ഇല്ലായ്മ ചെയ്യാൻ മോർഫിൻ പോലോത്ത ഗുളിക കൊടുത്ത് കിടപ്പും അല്ലേ? മോർഫിൻ പോലോത്ത അതിമാരക സ്വഭാവമുള്ള മരുന്ന് കൊടുത്ത് കിടക്കുന്ന മനുഷ്യൻ കഴിച്ച മോർഫിൻ എന്ന മെഡിസിന്റെ മാത്രയുടെ ഗുളികയുടെ ഡോസ് ശരീരത്തിൽ നിന്ന് നീങ്ങുമ്പോഴേക്കും ശരീരമാസകലം നുറുങ്ങുന്ന വേദന വരും. അള്ളാഹുവെ, അത്തരം വേദനകളുള്ള രോഗമുള്ള ആരെങ്കിലും ഇവരെ കൂട്ടത്തിലോ കുടുംബത്തിലോ ഉണ്ടെങ്കിൽ ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട്, റജബിന്റെ ബർക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ അല്ലാ.
അത്തരം മാരകമായ രോഗങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൽ ഞങ്ങൾ അറിയാതെ പതുക്കെ വളർന്നു വരുന്നുവെങ്കിൽ ഈ സദസ്സ് പിരിയണേന് മുന്നേ ഞങ്ങളിൽ നിന്നും നീ ആ രോഗത്തെ നീക്കണേ തമ്പുരാനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ക്യാൻസർ മാരകമാണ്. മർലുസ്സർത്താൻ, മർലുസ്സർത്താൻ ഇസ്ലാമിക ലോകത്ത് ഇതിന് വലിയ കിതാബുണ്ട്. കിതാബ് സർത്താൻ എന്നാണ് പേരെന്റെ ഉസ്താദുമാർ ഇതൊന്നറിയണം. ക്യാൻസറിന് ഈ ഉമ്മത്തിന് പരിഹാരം നൽകാൻ കഴിയുന്ന ഏക ഗ്രന്ഥവും ഏക അധ്യാപനവും ഇസ്ലാമിൻ്റെതാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരത് കാരണത്താൽ തിബ്ബുൻ നബവി പഠിക്കണം. ഈ ഖൗമിന് വേണ്ടി, ഈ ജനങ്ങൾക്ക് വേണ്ടി, വേദനിക്കുന്ന മനുഷ്യ സമുദായത്തിന് വേണ്ടി ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച തിബ്ബുൻ നബവി എന്ന ശാസ്ത്രശാഖ എൻ്റെ ആദരണീയരായ ഉസ്താദുമാര് സമയം കണ്ടെത്തിയിട്ട് പഠിക്കണം. നിങ്ങൾക്ക് മാത്രമേ ഇവരുടെ വേദനകൾ ഇല്ലാണ്ടാക്കാൻ പറ്റുള്ളൂ. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത്, ഞാനൊരു ചെറിയ കഥ പറയാണ്. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത് ആടൂർ എന്ന് പറയുന്ന ഒരു ചെറിയ ദേശമുണ്ട്. ആടൂർ എന്ന് പറയുന്ന ഒരു ദേശമുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ആടൂരുണ്ട്. അവിടെ സയ്യിദുമാരുണ്ട്. അള്ളാഹു അവരുടെ ദർജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആടൂർ എന്ന് പറയുന്ന ദേശത്ത് ഹബീബ് ബീരാൻകുട്ടി മുസ്ലിയാർ എന്നൊരു വലിയ പണ്ഡിതനുണ്ടായിരുന്നു. നൂറുകണക്കിന് ആയിരക്കണക്കിന് ക്യാൻസർ രോഗികൾക്ക് വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയ അമൂല്യ വസ്തുക്കൾ ഉപയോഗിച്ച് രോഗശമനം നൽകിയിരുന്നു. ചരിത്രമാണ്, ചരിത്രമാണ് ഞാൻ പറയുന്നത്. എൻ്റെ ആദരണീയരായ ഗുരുനാഥൻ ഡോക്ടർ ഷാഫി അബ്ദുള്ള സുഹൂരി എന്ന് പറയുന്ന മഹാൻ, ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിന്റെ ആധുനിക പിതാവെന്ന് വിളിക്കാൻ നമുക്ക് കഴിയുന്ന മഹാനായ പണ്ഡിതൻ ഷാഫി ഡോക്ടർ ഒരുപാട് കാലം ഈ ആടൂര് ഹബീബ് ബീരാൻകുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന പണ്ഡിത മഹത്വവിന് ഖിദ്മത്തെടുത്ത് ജീവിച്ചു എന്നാണ് ചരിത്രം. അവിടുന്നാണ് ഷാഫി ഡോക്ടർക്ക് തിബ്ബുൻ നബവി കിട്ടിയത്. പിന്നീട് ഒരുപാട് മഹത്തുക്കളായ ഉലമാക്കളിൽ നിന്ന് കണ്ണൂർ ജില്ലയിലെ രാമന്തളിയിൽ മറവിട്ട് കിടക്കുന്ന രാമന്തളി തങ്ങളെന്നും ഏഴിമല തങ്ങളെന്നും വിളിക്കുന്ന ഒരു മഹാനായ സയ്യിദുണ്ട്. ഞാൻ എൻ്റെ ഉസ്താദുമാർ